അഭിനന്ദ് തിരികെ എത്താൻ മണിക്കൂറുകൾ മാത്രം. എന്നാൽ ധനോവയ്ക്ക് ഇത് ചരിത്ര നിമിഷം വീണ്ടും സാക്ഷിയാകാൻ. വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ മോചിപ്പിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് ഇന്ത്യ രാജ്യം മുഴുവനും. അഭിനന്ദിനെ തിരികെ കിട്ടുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് മേധാവി VS ധനോവയ്ക്കും വ്യക്തിപരമായി പറഞ്ഞാൽ ഏറെ സന്തോഷം നൽകുന്ന നിമിഷം കൂടിയാണ്. 20 വർഷം മുമ്പ് സമാനമായ ഇതേ സാഹചര്യത്തെ അഭിമുഖീകരിച്ച ഉദ്യോഗസ്ഥനാണ് ധനോവ. അത് 1999-ൽ VS Dhanoa wing കമാൻഡറായി പ്രവർത്തിക്കുമ്പോഴാണ് എയർ ഫൈറ്റ് പൈലറ്റ് നചികേത പാകിസ്ഥാന്റെ പിടിയിലാവുന്നത്. നചികേതയുടെ മേലുദ്യോഗസ്ഥനായിരുന്നു അന്ന് ധനോവ. 8 ദിവസത്തെ അതിക്രൂരമായ പീഡനങ്ങൾക്കൊടുവിലാണ് നചികേതിനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് തിരികെ നൽകുന്നത്. 1999-ലെ കാർഗിൽ യുദ്ധകാലത്ത് വ്യോമാതിർത്തി ലംഘിച്ചെന്നാരോപിച്ചാണ് MiG-27 വിമാനത്തിലെ പൈലറ്റായിരുന്ന 26 വയസ്സുകാരനായ കെ നചികേതയെ പാകിസ്ഥാൻ പിടികൂടിയിരുന്നു. യന്ത്ര തകരാറിനെ തുടർന്ന് വിമാനം നിലത്തിറക്കാൻ നചികേത നിർബന്ധിതനാവുകയായിരുന്നു. വിമാനം നിലത്തിറക്കിയതോടെ നചികേതയെ പാക് സൈന്യം വളഞ്ഞു. നയതന്ത്ര നീക്കത്തിനൊടുവിലാണ് നചികേതയെ നാട്ടിൽ തിരിച്ചെത്തിച്ചത്. നചികേതയോടൊപ്പം അജയ് അഹൂജ എന്ന മറ്റൊരു പൈലറ്റിനെയും പാകിസ്ഥാൻ പിടികൂടിയിരുന്നു. എന്നാൽ അജയ് അഹൂജയെ ജീവനോടെ ഇന്ത്യക്ക് തിരികെ ലഭിച്ചില്ല. 20 വർഷങ്ങൾക്ക് ശേഷം നചികേതിനെ പോലെ തന്നെയാണ് അഭിനന്ദും പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കയ്യിലകപ്പെടുന്നത്. അഭിനന്ദൻ പിടിയിലായപ്പോൾ യാദൃച്ഛികമായെന്നോണം എയർഫോഴ്സിന്റെ മേധാവിയായി VS Dhanoa സേവനം അനുഷ്ഠിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് കൂട്ടത്തിലുള്ള ഒരാളെ ശത്രു സൈന്യം മോചിപ്പിക്കുമെന്ന വാക്ക് നൽകിയതിന് ധനോവ സാക്ഷിയാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.